ഈ ചടങ്ങിൻ്റെ അധ്യക്ഷയായിട്ട് കേരള സർവകലാശാല മലയാള വിഭാഗം അധ്യക്ഷ പ്രൊഫസർ ഡോക്ടർ സീമ ജെറോം അവരെ ക്ഷണിക്കുന്നു.
ആദരണീയനായ ശ്രീ ആനാവൂർ നാഗപ്പൻ, ശ്രീ കബനി സി, ശ്രീ റഹീം എത്തിയിട്ടില്ല, Doctor Shiju Khan, doctor M A. Siddique, സദസ്സിലെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അകലങ്ങളിലെ നാണയ സാമ്രാജ്യങ്ങൾ, നവ ഉദാരീകരണവും മലയാള ഫിക്ഷനും എന്ന ഡോക്ടർ ഷിജു ഖാൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. ഇതിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി ഷിജു ഖാൻ്റെ ഗവേഷണ മാർഗദർശിയും എൻ്റെ സഹപ്രവർത്തകനും കേരള സർവകലാശാലയിലെ പ്രൊഫസറുമായ ഡോക്ടർ എം.എ. സിദ്ദിഖിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പ്രോഗ്രാം വളരെ സമയബന്ധിതമായി നടക്കേണ്ടത് ഉള്ളതുകൊണ്ട് സ്വാഗതപ്രസംഗം വളരെ ദീർഘമായി നടത്തുന്നില്ല. ഷിജു ഖാൻ കേരള സർവകലാശാലയിൽ നടത്തിയ ഗവേഷണ പ്രബന്ധത്തിൻ്റെ പുസ്തകരൂപമാണ് നാം ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നതിനൊത്തുകൂടിയിരിക്കുന്ന അകലങ്ങളിലെ നാണയ സാമ്രാജ്യങ്ങൾ, നവ ഉദാരീകരണവും മലയാള ഫിക്ഷനും എന്ന മൈത്രി ബുക്സ് പ്രസിദ്ധീകരിച്ച കൃതി. തീർച്ചയായും ഈ പുസ്തകം ഒരു റിസർച്ച് തീസിസിൻ്റെ സ്ട്രക്ചറിലല്ല നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ടൈറ്റിലും ആ നിലയിലുള്ളതല്ല. അകലങ്ങളിലിരിക്കുന്ന ഏതോ സാമ്രാജ്യ അധികാരികൾ, അത് ഫ്രെഡറിക് ജെയിംസന്റെ Post Modernism or the Cultural Logic of Late ക്യാപിറ്റലിസത്തിലൂടെ നാം ഏറെ പരിചയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ സന്നാഹമാണ്. ലേറ്റ് ക്യാപിറ്റൽ എന്ന ഏണസ്റ്റ് മാൻഡലിൻ്റെ പ്രയോഗത്തെ ജെയിംസൺ വികസിപ്പിക്കുകയും അതിനെ ഉത്തരാധുനികതയുടെ സാംസ്കാരിക പരിപ്രേക്ഷ്യത്തിൽ അവതരിപ്പിക്കുകയും ചെയ്ത രാഷ്ട്രീയത്തെപ്പറ്റി ധാരാളമായി നമ്മൾ വായിച്ചിട്ടുണ്ട്. കേരളത്തിന് ആ പ്രയോഗം അപരിചിതമായൊരു സംഗതിയുമല്ല. ആ സങ്കല്പത്തെ മുൻനിർത്തിയും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നവ ഉദാരീകരണം ഉണ്ടാക്കിയിട്ടുള്ള ആഘാതങ്ങളെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ടും വളരെ വിശദമായ ഒരു തിയററ്റിക്കൽ ഫ്രെയിംവർക്കിൽ മലയാളത്തിലെ പ്രസിദ്ധമായ നോവലുകളെയും ചെറുകഥകളെയും മുൻനിർത്തി ഷിജു ഖാൻ നടത്തിയ പ്രബന്ധത്തിൻ്റെ പുസ്തകരൂപമാണിത്.
16 അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കൃതി നവ ഉദാരീകരണത്തിൻ്റെ ചരിത്രവും വർത്തമാനത്തിൽ ആരംഭിച്ച് സാമ്പത്തിക പരിഷ്കാരത്തിൻ്റെ രീതി പദ്ധതികളെ അനലൈസ് ചെയ്ത് കമ്പോള ദൈവത്തിൻ്റെ രാഷ്ട്രീയത്തെ അപഗ്രഥിച്ച് സാംസ്കാരിക മൂലധനത്തിൻ്റെ ടൂളുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി വിപണിയിൽ രുചിഭേദങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കി പോസ്റ്റ് മോഡേണിസത്തിലേക്ക് ഘടിപ്പിച്ച് അതിൻ്റെ തിയററ്റിക്കൽ ഫ്രെയിമിനെ സൃഷ്ടിപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് കാർഷിക സമ്പദ്ഘടനയെ നിയോലിബറലിസവുമായി പരിചയപ്പെടുത്തി പഠിക്കുന്നു. അതെങ്ങനെയാണ് നമ്മുടെ സമകാലിക ജീവിതത്തിലെ ദേശീയ സങ്കല്പങ്ങളെ ബാധിക്കുന്നത് എന്ന് പറയുന്നിടത്ത് നിർത്തുകയും അതിലൂടെ കേരളമേറെ വായിച്ച, india ഇപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തിലേക്ക് മികച്ച വിവർത്തനങ്ങളിലൂടെ എത്തിച്ചേർന്ന പ്രസിദ്ധമായ ചില നോവലുകളെയും കഥകളെയും മുൻനിർത്തിയിട്ടുള്ള ഒരു അനാലിസിസാണ് ഈ കൃതി. തീർച്ചയായും മലയാള സാഹിത്യത്തിൻ്റെ രീതി പദ്ധതിയിൽ മാത്രമല്ല, കേരളത്തിൻ്റെ മൈക്രോ എക്കണോമിക്സിനെ സംബന്ധിച്ചിട്ടുള്ള അനാലിസിസിലും ഈ പുസ്തകത്തിന് അതിൻ്റേതായ പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് അറിയാം. ഈ കൃതി പ്രകാശനം ചെയ്യപ്പെടുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷയായിരിക്കുന്നത് കേരള സർവകലാശാലയുടെ മലയാള വിഭാഗത്തിൻ്റെ അധ്യക്ഷയും എഴുത്തുകാരിയും പ്രഭാഷകയും കവിയും ഒക്കെയായ AR Raja Raja Varma translation സെൻറ്ററിൻ്റെ ഡയറക്ടറായ പ്രിയപ്പെട്ട സീമ ടീച്ചറാണ്. സീമ ടീച്ചറെ ആദരവോടുകൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ കൃതി, ഷിജുവിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് കേരളത്തിലെ സമര പോരാട്ടങ്ങളുടെ നേതാവും നമുക്കെല്ലാം പ്രിയപ്പെട്ട ആനാവൂർ നാഗപ്പൻ സാറാണ്. നമ്മുടെ Thiruvanathapuram ജില്ലാ പഞ്ചായത്തിൻ്റെ അധ്യക്ഷനായും പഞ്ചായത്തിൻ്റെ തന്നെ ഭരണസാരഥ്യത്തിൽ ഒന്നിലേറെ വട്ടങ്ങളിലിരുന്ന് നമുക്കെല്ലാം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ആനാവൂർ നാഗപ്പൻ സഖാവാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഷിജുവിൻ്റെ മറ്റൊരു കൃതിയുടെ പ്രകാശനം സെനറ്റ് ചേംബറിൽ നടക്കുമ്പോൾ, അത് 10 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം പ്രസിദ്ധീകരിച്ച ജർമ്മൻ യാത്രാ കൃതി ഗുട്ടൻ മോർഗൻ പ്രകാശനം ചെയ്തുകൊണ്ട് ആനാവൂർ സാർ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോഴും നമ്മുടെ എല്ലാം കാതുകളിൽ അലയടിക്കുന്നുണ്ടാവും. ഷിജുവിനെ ഒരു എഴുത്തുകാരനെന്ന നിലയിലും സംഘടനാ നേതാവ് എന്നുള്ള നിലയിലും വാർത്തെടുക്കുന്നതിലും മുന്നിലേക്ക് നയിക്കുന്നതിലും തീർച്ചയായും ഒരു ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആനാവൂർ സഖാവ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ അത് നമുക്കെല്ലാം സന്തോഷം തരുന്ന ഒരു നിമിഷം കൂടിയാണ്. പ്രിയപ്പെട്ട ആനാവൂരിനെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പുസ്തകം സ്വീകരിക്കുന്നത് കബനി. നമുക്കെല്ലാം അറിയാം, 20-ലേറെ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്യുകയും തനതായ ചിന്തകൾ കൊണ്ട് സാഹിത്യത്തിൻ്റെയും ഭാഷയുടെയും മണ്ഡലത്തിൽ നിൽക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർ പ്രിയപ്പെട്ട കബനിയെ ആദരവോടുകൂടി പുസ്തക സ്വീകാരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഷിജുവിനെ പറ്റിയിട്ടുള്ള വാക്കുകൾ ഒരു ഗുരുനാഥൻ എന്നുള്ള നിലയിലും ഇതിൻ്റെ ഗവേഷണത്തിൻ്റെ മാർഗദർശി എന്നുള്ള നിലയിലും ധാരാളമുണ്ട്. ഞാനത് അവതാരികയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകത്തെ സംബന്ധിച്ചും ഷിജുവിനെ സംബന്ധിച്ചും. എൻ്റെ പ്രിയപ്പെട്ട അനുജൻ, കൂട്ടുകാരൻ, ചില നേരങ്ങളിൽ എൻ്റെ ഗുരുനാഥൻ ഒക്കെയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഷിജുവിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മീറ്റിങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് പ്രിയപ്പെട്ട നമ്മുടെ രാജ്യസഭാ അംഗം റഹീം ആണ്. റഹീം സാറാണ്. പ്രിയപ്പെട്ട റഹീം സാവ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിനും സ്വാഗതം അർപ്പിക്കുന്നു. മീറ്റിങ്ങിൽ ഷിജുവിൻ്റെ ജീവിത പങ്കാളി, ഷിജുവിൻ്റെ അധ്യാപകർ, സഹപാഠികൾ, സഹപ്രവർത്തകർ, കൂട്ടുകാർ എല്ലാവരുമുണ്ട്. എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഷിജുവിൻ്റെ പുസ്തക പ്രകാശനമാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മാതൃകാ രാഷ്ട്രീയത്തിൻ്റെ സാന്നിധ്യമായ ബഹുമാനപ്പെട്ട ആനാവൂർ നാഗപ്പൻ സാറിനെ പുസ്തകം പ്രകാശിപ്പിക്കുന്നതിനും എഴുത്തുകാരിയും ഡെപ്യൂട്ടി കളക്ടറുമായ കബനിയെ അത് സ്വീകരിക്കുന്നതിനും ക്ഷണിക്കുന്നു. സംസാരിക്കുന്നതിനായി ആനാവൂർ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള അഭിവന്ദനായ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല, സമയമില്ല. ഷിജുഖാൻ്റെ 13ാമത് പുസ്തക പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത നവ ഉദാരവൽക്കരണത്തിൻ്റെ, പുതിയ സാമ്പത്തിക നയത്തിൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക മേഖലയിലുള്ള ഒത്തിരിയേറെ പഠനങ്ങളും പുസ്തകങ്ങളുമെല്ലാം നമ്മൾ വായിക്കുകയും ദൈനംദിനം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒന്നാണ്. 1970കളിൽ ആരംഭിച്ച് ചിലി അതിൻ്റെ പരീക്ഷണശാലയായി മാറി. ഏതാണ്ട് 90കളിൽ ഇന്ത്യയിലേക്ക് വന്ന ഈ നയം, സാമ്പത്തിക നയം, നവ ഉദാരവൽക്കരണ നയം, അതിൻ്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളും രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുമെല്ലാം നാം അതിൻ്റെ പഠനങ്ങളുമെല്ലാം നമുക്ക് നല്ല പരിചയമുള്ളതാണ്. എന്നാലത് സാഹിത്യത്തിലെങ്ങനെ ഇടപെടുന്നു, അതിൻ്റെ പ്രത്യാഘാതങ്ങളെന്ത്, മലയാളത്തിലെ നോവലുകളിലും ചെറുകഥകളിലും എങ്ങനെയാണ് അതിൻ്റെ ആശയങ്ങളെ പ്രതിഫലിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള പഠനമാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായും ഇതിവൃത്തം. ഈ പുസ്തകം ഓടിച്ചു വായിച്ചാൽ നിങ്ങൾക്ക് കാണാവുന്നത് മുതലാളിത്ത സാമ്പത്തിക കുഴപ്പം പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സാമ്പത്തിക നയങ്ങളുടെ പരാജയങ്ങളും വീണ്ടും പുതിയ പരീക്ഷണങ്ങളുമെല്ലാം ഈ പുസ്തകം ഓടിച്ച് പരിശോധിക്കുന്നുണ്ട്. 1930കളിലെ ലോക സാമ്പത്തിക കുഴപ്പം പരിഹരിക്കാൻ ആ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന കെയ്ൻഷ്യൻ സിദ്ധാന്തവും തുടർന്ന് അതിൻ്റെ പരാജയവും തുടർന്ന് പിൽക്കാലത്ത് ഉയർന്നു വന്ന താച്ചറിസവും അതിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമായ ഇന്നത്തെ നവ ഉദാരവൽക്കരണ സാമ്പത്തിക നയവും അതെല്ലാം ഈ പുസ്തകത്തിൽ ഓടിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എങ്ങനെയാണ് അത് നമ്മുടെ സാമൂഹ്യ മേഖലയിൽ, നമ്മുടെ സാംസ്കാരിക മേഖലയിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ജീവിതത്തിൽ, രൂപഭാവങ്ങളിൽ എല്ലാം മാറ്റങ്ങളുണ്ടാക്കുന്നത് ഈ സാമ്പത്തിക നയം. അത് കേവലം ഒരു സാമ്പത്തിക നയമല്ല, ഒരു സാംസ്കാരിക അവബോധം നമുക്ക് പ്രദാനം ചെയ്യുക. അത് സംബന്ധിച്ച് മലയാളത്തിലെ നാടകത്തിൽ, ചെറുകിട നമ്മുടെ നാടകങ്ങളിലും മലയാള നോവലുകളിലും അതെങ്ങനെയാണ് ഇടപെടുന്നത് എന്നതിനെ സംബന്ധിച്ചൊരു പഠനമാണ് ഷിജു ഖാൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്തായാലും വേറിട്ട ഒരു കൃതിയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. നമ്മുടെ ജില്ലയിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ, യുവജന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന ജില്ലാ നേതാവായി തുടരുമ്പോഴും ആ കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിൽ എഴുതാനും വായിക്കാനും അത് സമർത്ഥമായി അവതരിപ്പിക്കാനും കഴിയുന്നൊരു പ്രതിഭ നമ്മോടൊപ്പം വളർന്നു വരുന്നു എന്നത് തീർച്ചയായും നമുക്ക് അഭിമാനമുള്ളതാണ്. സാബ് ഷിജു ഖാന് കൂടുതൽ ഉയരങ്ങളിലേക്കെത്താൻ അദ്ദേഹത്തിന് ഭാവി തയ്യാറാവും, ഭാവി കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ പ്രകാശനകർമ്മം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
എഴുത്തുകാരിയും വിവർത്തകയും ഡെപ്യൂട്ടി കളക്ടറുമായ കബനിയെ സാദരം ക്ഷണിക്കുന്നു.
പുസ്തക പ്രകാശനം നടത്തിയ ബഹുമാനപ്പെട്ട ശ്രീ ആനാവൂർ നാഗപ്പൻ, സ്വാഗതം ആശംസിച്ച പ്രൊഫസർ ഡോക്ടർ MA Siddique, അധ്യക്ഷത വഹിക്കുന്ന ഡോക്ടർ സീമ ജെറോം, എല്ലാവർക്കും നമസ്കാരം. ഈ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, നമുക്ക് സമയം തീരെയില്ല. അതുകൊണ്ട് എങ്കിലും നിർബന്ധമായും പറയണമെന്ന് എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ പറയാം. ഈ സാഹിത്യവും കലയും അടിസ്ഥാനപരമായി സർഗാത്മക പ്രവർത്തനങ്ങളാണ് ബേസിക്കലി. എന്നാൽ അവ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു നിൽക്കുന്നുമില്ല, അതിനൊഴിഞ്ഞു നിൽക്കാനാവുകയില്ല. പക്ഷെ നമുക്ക് ചിരപുരാതനമായിട്ടും അതുപോലെ തന്നെ എളുപ്പത്തിലും സഹജമായിട്ടും വരുന്നത് കലയെയും സാഹിത്യത്തെയും അതിൻ്റെ ലാവണ്യശാസ്ത്രത്തിലൂടെ അപഗ്രഥിക്കുക എന്നതാണ്. നമുക്ക് സഹജമായിട്ട് വരുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ സാഹിത്യ വിജ്ഞാനത്തിൻ്റെ ആദ്യകാലം മുതലേ, അരിസ്റ്റോട്ടിലിൻ്റെ കാലം മുതലേ ലാവണ്യശാസ്ത്രത്തിലൂടെയല്ലാതെ നമ്മുടെ കലയെയും സാഹിത്യത്തെയും അപഗ്രഥിക്കാനുള്ള ഒരു സ്ട്രീമും അന്ന് മുതലേ നമുക്കുണ്ട്, ഒരു പ്രാബല്യത്തോടു കൂടി അന്ന് മുതലേ ഉണ്ട്. ഇങ്ങനെ ഈ ലാവണ്യശാസ്ത്രത്തിലൂടെ അല്ലാതെ അപഗ്രഥിക്കാനുള്ള ആ സ്ട്രീമിന്, ഒരു തോട്ടിന് ഒരു സയൻറ്റിഫിക് ആയിട്ടും അതുപോലെ തന്നെ ഒരു കാര്യമായൊരു ശക്തമായ അടിത്തറ നൽകിയതും മാർക്സിസ്റ്റ് ചിന്തകരാണ്. കേരളത്തിലാവട്ടെ ഈ കലയെയും സാഹിത്യത്തെയും അർത്ഥശാസ്ത്രത്തിൻ്റെയും അതുപോലെ തന്നെ രാഷ്ട്രതന്ത്രത്തിൻ്റെയും ഒരു സിദ്ധാന്തങ്ങളനുസരിച്ച് അതിൻ്റെ വെളിച്ചത്തിൽ കാണാനുള്ള ശ്രമം ഒരു നൂറ്റാണ്ടെങ്കിലുമായിട്ടുണ്ട്. ഈ ഒരു നൂറ്റാണ്ടെങ്കിലുമായിട്ടുള്ള ഈ ശ്രമം വളരെയധികം വിമർശിക്കപ്പെടുകയും ചിലപ്പോൾ അല്ല അപഹസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വലിയ വെല്ലുവിളികൾ നിറഞ്ഞതും വലിയ സാധ്യതകളുള്ളതുമായിട്ടുള്ളൊരു മേഖലയിലേക്കാണ് ഡോക്ടർ ഷിജു ഖാൻ ഈ പുസ്തകത്തിലൂടെ മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷമെങ്കിലുമായി നമ്മളുടെ കലയെയും സാഹിത്യത്തെയും കലയിലും സാഹിത്യത്തിലും ആധിപത്യം പുലർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആധുനികോത്തരതയുടെ പശ്ചാത്തലത്തിൽ മാർക്സിസ്റ്റ് വീക്ഷണത്തിലൂന്നി കേരളത്തിലെ വളരെ പ്രശസ്തമായ ചില സാഹിത്യകൃതികൾ, അതിൽ നോവലും കഥകളുമുണ്ട്, അതെടുത്ത് നവ ലിബറൽ സാമ്പത്തിക വ്യവസ്ഥ എങ്ങനെയാണ് അവയിലെല്ലാം പ്രതിഫലിച്ചിരിക്കുന്നത് എന്നാണ് ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം പരിശോധിക്കുന്നത്. ഇതിൽ ഡോക്ടർ ഖദീജ മുംതാസിൻ്റെ ബർസയുണ്ട്, എസ് ഹരീഷിൻ്റെ കഥയുണ്ട്, അതുപോലെ തന്നെ കെ രേഖയുടെ ജുറാസിക് പാർക്കുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് ആഴത്തിൽ നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള പല നോവലുകൾ എം Mmukundan ൻ്റെ ഉണ്ട്, ആനന്ദിൻ്റെ ഉണ്ട്. നമ്മളുടെ ഒരു ഡോക്ടർ ഷിജുഖാൻ തന്നെ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു റെപ്രസെൻറ്റേറ്റീവ് ഒരു സെക്ഷൻ, ഒരു ക്രോസ് സെക്ഷനാണ് അതിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്ന കമ്പോളം ദൈവമായൊരു വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്, അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിൽ സാംസ്കാരിക മൂലധനത്തെക്കുറിച്ചിട്ടും രുചിഭേദങ്ങളെക്കുറിച്ചും രുചിഭേദങ്ങളും വിപണിയെക്കുറിച്ചിട്ടും പറയുന്നുണ്ട്.
നമ്മളുടെ ഈ കേരളീയം, കേരള പിറവി ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കേരളീയം, അത് ഊന്നുന്നത് സാംസ്കാരിക മൂലധനത്തിലും നമ്മുടെ സംസ്കൃതിയുടെ രുചിഭേദങ്ങളിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേദിയിൽ വെച്ച് ഇത് പ്രകാശിപ്പിക്കപ്പെട്ടത് ഏറ്റവും ഉചിതമാണെന്നാണ് ഞാൻ കരുതുന്നത്. പ്രൊഫസർ MA സിദ്ദിഖിൻ്റെ വളരെ പ്രൗഢഗംഭീരമായ അവതാരിക ഇതിനുണ്ട്. അദ്ദേഹം അവതാരികയിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഡോക്ടർ ഷിജുഖാൻ്റെ റിസർച്ച് പേപ്പർ വികസിപ്പിച്ചെടുത്തതാണിത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ ഒരു റിസർച്ച് മെത്തഡോളജിയിൽ നിന്ന് മാറി ചെയ്തതായി പറയുന്നത്. ഒന്ന്, അവനവൻ്റെ എക്സ്പീരിയൻസുകൾ, ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരുപാട് തുറവി, ക്ലോസ്ഡ് അല്ല, ഓപ്പൺ ആണ്. ഇത് രണ്ടും ഈ പുസ്തകത്തിന് ഒരു റിസർച്ച് പേപ്പറുടെ വികസിപ്പിച്ചെടുത്ത ഒരു പുസ്തകം എന്നതിനേക്കാൾ വലിയ വലിയ സാധ്യതകളും തുറവികളും നൽകുന്നുണ്ട്. അത് നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം നിരവധി പേർ വായിക്കട്ടെ എന്നും, ഇത് വൈജ്ഞാനിക സാഹിത്യത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാണ് ഈ പുസ്തകം. നമ്മൾ ഒരുപാട് കഥകളും ഒരുപാട് നോവലുകളും നമ്മൾ വായിക്കുമ്പോൾ തന്നെ അത് കേരള സമൂഹത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ പുസ്തകം നിരവധി പേർ വായിക്കട്ടെ എന്നും ഏറെ പേർ ചർച്ച ചെയ്യട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി.
അധ്യക്ഷ പ്രസംഗമെന്ന സാമ്പ്രദായിക ചടങ്ങ് ഞാൻ അവസാനത്തേക്ക് ബോധപൂർവം മാറ്റുകയായിരുന്നു. ഈ പുസ്തകത്തിലേക്ക് കടക്കും മുൻപ് ഡോക്ടർ ഷിജു ഖാൻ എന്ന ഗവേഷകനെ എനിക്കൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. കാരണം കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഷിജു ഖാൻ എന്ന ഒരു പൊതുപ്രവർത്തകനെ എല്ലാവർക്കും, എല്ലാ മലയാളിക്കും അറിയാം, ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. പക്ഷേ ഷിജു ഖാനെ ഇവിടെ ഈ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് ഈ പുസ്തകത്തിൻ്റെ രചയിതാവായി നിൽക്കുന്ന ഷിജു ഒരു ഇൻ്റർ ഡിസിപ്ലിനറിയായ, അന്തർവിദ്യാ കേന്ദ്രിതമായ ഒരു വലിയ ഡിസ്കോഴ്സ് കേരളത്തിൻ്റെ സാംസ്കാരിക വായനയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം ഷിജു ഖാൻ്റെ ഗവേഷണ വിഷയം തന്നെ നവ ഉദാരീകരണം മലയാള നോവലിലും ചെറുകഥയിലും എന്നതായിരുന്നു. പിന്നീട് അതിനെ ഡോക്ടർ സിദ്ദിഖ് ഇവിടെ സൂചിപ്പിച്ചു, ഗവേഷണ മാർഗദർശിയായ സിദ്ദിഖ് ഇവിടെ സൂചിപ്പിച്ചു, ഇതിന് ഒരു ഗവേഷണ പ്രബന്ധത്തിൻ്റെ രീതിശാസ്ത്ര സംബന്ധിയായ കെട്ടുമട്ടുകളിൽ നിന്നൊക്കെ കുറച്ചുകൂടി സർഗാത്മകമായ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടാണ് ഈ പുസ്തകം ഷിജു ഇവിടെ പൊതു വായനയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. കാരണം അതിന് ഷിജു ഉപയോഗിച്ച ടൈറ്റിൽ തന്നെ ശ്രദ്ധിക്കുക, അകലങ്ങളിലെ നാണയ സാമ്രാജ്യങ്ങൾ. ഈ നാണയ സാമ്രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ 1940കൾ, വിശേഷിച്ചും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മുതലാളിത്തത്തിൻ്റെയും വ്യാവസായിക വളർച്ചയുടെയും പുതിയ നിയമങ്ങൾ വലിയ സാമ്പത്തിക മുന്നേറ്റമുള്ള സാമ്പത്തിക ശക്തിയുള്ള രാഷ്ട്രങ്ങൾ മുന്നോട്ട് വെച്ച ഒരു കാലഘട്ടത്തിൽ തന്നെ ധനതത്വ വിദഗ്ധനായ ജോൺ ഡ്രഗി നിയന്ത്രിത ലിബറലിസം എന്നൊരു വാക്ക് പ്രയോഗിക്കുന്നുണ്ട്. പിന്നീട് 70കളിലാണ് ലോക രാജ്യങ്ങളിൽ ഒരു ആഗോള വിപണി, ആഗോള ആഗോള വിപണി, ആഗോള മൂലധനം എന്ന കാഴ്ചപ്പാടിലേക്ക് രാഷ്ട്രങ്ങൾ പതിയെ മാറിത്തുടങ്ങുന്നത്. ഇന്ത്യയിൽ നമുക്കറിയാം 91 92 ആ ഒരു പീരീഡിൽ അന്നത്തെ ധനകാര്യമന്ത്രിയായ മൻമോഹൻ സിംഗിൻ്റെ ഒരു സാമ്പത്തിക നയത്തിലൂടെയാണ് ഇന്ത്യൻ സമൂഹം ഉദാരീകരണത്തിൻ്റെ ഒരു വിപണി ലോകത്തിലേക്ക് എടുത്ത് മാറുന്നത്. അപ്പോൾ അതിനെ ചരിത്രപരമായ ധനതത്വശാസ്ത്രപരമായ ഒരു മൂന്നാം ലോക രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചുവടുമാറ്റത്തെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ ഷിജു ഖാൻ സമീപിക്കുന്നത് ഇവിടെ എഴുതപ്പെട്ട സാഹിത്യരചനകളിൽ എങ്ങനെയാണ് ഈ ഉദാരീകരണത്തിൻ്റെ സാമ്പത്തിക വിനിമയക്രമത്തിൻ്റെ തോതുകളെ, അതിൻ്റെ ആസ്വാദനങ്ങൾ, എഴുത്തുകൾ എങ്ങനെയാണ് രൂപപ്പെട്ടത്, അതേത് തരത്തിൽ അത് അടയാളപ്പെട്ടു എന്ന രീതിയിലുള്ള ഒരു ഗവേഷണമാണ് ഷിജു ഖാൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ വേറൊന്ന് ഷിജു ഖാനെ കുറിച്ച് പറയുമ്പോൾ ഷിജു ഖാൻ്റെ സഞ്ചാര സാഹിത്യ കൃതികൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം സുന്ദരമായി കവിത എഴുതുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അപ്പോൾ ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ സ്വയം അടയാളപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അക്കാഡമിക് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ പോസ്റ്റ് ഡോക്ടറൽ ഫെലോ കൂടിയാണ് കേരള സർവകലാശാലയിൽ. ഇവിടെ കേരള സർവകലാശാലയുടെ മലയാള വിഭാഗത്തിൻ്റെ അധ്യക്ഷ ഡോക്ടർ കമ്മിറ്റി ചെയർ എന്ന നിലയിൽ എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം കൂടിയാണ് ഷിജു ഖാൻ ഒരു ചില്ലറ പൈസ പോലും ഫെലോഷിപ്പ് തുകയായിട്ട് കൈപ്പറ്റിയില്ല എന്ന് വെളിപ്പെടുത്തേണ്ടത് എന്നുകൂടിയും ഞാൻ വിശ്വസിക്കുന്നു. അത് സാന്ദർഭികമായി പറഞ്ഞു പോയതാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിന്, പോസ്റ്റ് ഡോക്ടറൽ റിസർച്ചിന് വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിൻ്റെ പുതിയ സാംസ്കാരിക വായന എന്നാണ്. അപ്പോൾ ഷിജു ഖാൻ എന്ന വ്യക്തിയുടെ എല്ലാത്തരം ബൗദ്ധിക വ്യവഹാരങ്ങളും സാംസ്കാരിക ഇടപെടലുകളും സർഗാത്മകമായ ഭാവനാ സഞ്ചാരങ്ങളും എല്ലാം പുതിയ കാലഘട്ടത്തിന് വളരെ പലതരത്തിലുള്ള പ്രതീക്ഷകൾ തരുന്നതാണ്. അത് എല്ലാ അർത്ഥത്തിലും ബഹുവിദ്യാ കേന്ദ്രിതം കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വായനാ സമൂഹത്തിലേക്ക് സമർപ്പിക്കുകയാണ്. നല്ല വായനയും നല്ല ചർച്ചയും ഈ പുസ്തകത്തിന് മേൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറുമൊഴിക്കായി ഡോക്ടർ ഷിജു ഖാനെ ക്ഷണിക്കുന്നു.
3 മിനിറ്റും 32 സെക്കൻഡുമാണ് അവശേഷിച്ചിട്ടുള്ളത്. പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകം ഉൾപ്പെടെ എൻ്റെ രചനാ ലോകത്തിന് ഏറ്റവും ശക്തമായ പിന്തുണ തരുന്ന ബഹുമാന്യനായ സഖാവ് ആനാവൂർ നാഗപ്പൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം തന്നെ ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നു എന്നത് അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമാണ്. കൂടുതൽ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തരുന്ന ഒട്ടനേകം വ്യക്തികൾ ഇവിടെ ചടങ്ങിൽ സന്നിഹിതരാണ്. അതോടൊപ്പം ഈ സദസ്സിൽ വാസ്തവത്തിൽ ഇങ്ങനെയുള്ള സദസ്സുകളുടെ എല്ലാം കാരണക്കാരനായ മൈത്രി ബുക്സിൻ്റെ പ്രസാധകനായ ശ്രീ എ ലാൽസലാം ഇവിടെയുണ്ട്. അദ്ദേഹമാണ് ഇത്തരം പുസ്തകങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ളവർക്ക് പ്രചോദനം തരുന്നത്. ഒരു പ്രസാധകൻ എന്ന നിലയിൽ കൃത്യമായും ഞങ്ങളെപ്പോലുള്ളവരെ കണ്ടെടുത്ത് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള ഒരു പിന്തുണ തരാറുണ്ട്. ഈ പുസ്തകം വാസ്തവത്തിൽ കുറച്ച് കാലമെടുത്ത് നടത്തിയ പഠനത്തിൻ്റെ ഗവേഷണത്തിൻ്റെ ഒരു ഫലമാണ്. ഈ ഗവേഷണത്തിന് മാർഗനിർദ്ദേശം തന്ന് എനിക്ക് ഈ പുസ്തകം തീസിസ് പൂർത്തീകരിക്കാനും പിന്നീട് പുസ്തകമാക്കി അത് മാറ്റാനും എല്ലാ ധൈര്യവും തന്നത് ഡോക്ടർ എം.എ. സിദ്ദിഖാണ്. തീർച്ചയായിട്ടും നവ ഉദാരീകരണത്തെ സൈദ്ധാന്തികമായി നിർവചിക്കുന്ന ഒട്ടനേകം ഗ്രന്ഥങ്ങൾ ലോകത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ അതിനെ ക്രോഡീകരിച്ചുകൊണ്ടും ആ നവ ഉദാരീകരണം എങ്ങനെയാണ് 90കൾക്ക് ശേഷമുള്ള മലയാള കൃതികളെ, പ്രത്യേകിച്ചും ടി.വി. കൊച്ചുബാവയുടെ വൃദ്ധസദനം മുതൽ ഡൽഹി ഗാഥകൾ എന്ന എം Mmukundan ൻ്റെ novel വരെയുള്ള കൃതികളെ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്നും ചെറുകഥകളെ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്നും തീർച്ചയായും വ്യക്തമാക്കുന്ന ഒരു പഠനമാക്കി ഇത് വികസിപ്പിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. നോവലുകളും ചെറുകഥകളുമാണ് പഠന വിധേയമായിട്ടുള്ളത്. തീർച്ചയായും ഈ പഠനം ഒരു തുടർ പ്രക്രിയയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സദസ്സിൽ കേരള സർവകലാശാലയുടെ മലയാള വിഭാഗം അധ്യക്ഷയായിട്ടുള്ള ബഹുമാന്യയായിട്ടുള്ള ഡോക്ടർ സീമ ജെറോം ഏറ്റവും മികച്ച അക്കാദമിക് പണ്ഡിതയായിരിക്കുമ്പോഴും ജനകീയമായ വേദികളിൽ നമുക്കൊപ്പം നിൽക്കുന്ന സാന്നിധ്യമാണ് ഡോക്ടർ സീമ ജെറോം. ഞാൻ ടീച്ചറിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ എത്തിയ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ഒരു പൊതു ജന നേതാവ് എന്നതുപോലെ തന്നെ വായനക്കാരനും അഭിപ്രായങ്ങൾ ഒക്കെ തുറന്നു പറയുകയും ചെയ്യുന്ന ബഹുമാന്യനായ സഖാവ് ആനാവൂർ നാഗപ്പൻ ഈ ചടങ്ങിലുണ്ട്. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അതിലുപരി മലയാളികൾക്ക് വളരെ സുപരിചിതയായി വിവർത്തക എന്ന നിലയിലും എഴുത്തുകാരി എന്ന നിലയിലും പരിചയമുള്ള പ്രിയപ്പെട്ട ഡെപ്യൂട്ടി കളക്ടറും എഴുത്തുകാരിയുമായ കബനി സി പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഏതാണ്ട് 2 പതിറ്റാണ്ട് കാലമായി സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആർജവവും ഊർജവും തരുന്ന ഡോക്ടർ MA. Siddique sir ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എല്ലാ നന്ദിയും അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ, സഹപ്രവർത്തകർ, അധ്യാപകർ, കുടുംബാംഗങ്ങൾ, എൻ്റെ മകൻ കൂടി പങ്കെടുക്കുന്ന ആദ്യ ചടങ്ങാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.